വല്ലപ്പോഴും വല്ലപ്പോഴും ഭാഗ്യം മനുഷ്യന്റെ ജീവിതത്തിൽ വല്ലപ്പോഴും, മനസ്സിലായോ? നിർഭാഗ്യം എപ്പോഴും കൂടെ. ആ നിർഭാഗ്യങ്ങളെ അതിജീവിച്ച് വിജയം കൈവരിച്ചവരാണ് ഈ നിൽക്കുന്ന 8 പേര്, 6 പേര്, 8 പേര്. അതിൽ നമ്മുടെ ആർമിയുടെ പയ്യനാണ്, ഇപ്പൊ ട്രെയിനിങ് കഴിഞ്ഞു വന്ന ആളാണ്. ഇതിനെപ്പറ്റി ഞാൻ പ്രത്യേകമായിട്ട് പറയാം. ആദ്യം ഇവന്മാർക്കൊന്ന് കൊടുക്ക, ഒരു അനുമോദനം കൊടുക്കണ്ടേ. ശരത്ത് SSC GD പാസ്സായി, ഇപ്പം BSFലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ട്. ഇത് വൈഷ്ണവ് CISFലേക്ക് പാസ്സായിട്ടുണ്ട്. ഓക്കെ, മിഥുൻ അറിയാമല്ലോ, മിഥുനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മിഥുൻ CISFലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ട്. ഓക്കെ, ശ്രീഹരി BSFലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ട്. അശ്വിൻ CISFലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ട്. കാളിദാസ് BSFലേക്ക് സെലക്ഷൻ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ 3 കുട്ടികള് പിന്നെ എയർഫോഴ്സ് വാടാ ഇങ്ങ് വാടാ ഇവൻ ആർമി സിഗ്നൽ കോറിൽ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങിയ ആളാണ്. ആർമി സിഗ്നൽ കോർ ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങിയ ഇനി ടെക്നിക്കൽ ട്രെയിനിങ്ങിലേക്ക് പോവാ. ഇനി നമ്മുടെ 3 കുട്ടികൾ SSC GDക്ക് ഉള്ളവർ സെലക്ഷൻ ആയവര്, CISF, CRPF, Assam rifles selection ആയവര് ഇപ്പം നേവിയിൽ ട്രെയിനിങ്ങിലാണ്. ഇത് കൂടാതെ ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടികളുടെ ബാച്ചിന് നിങ്ങൾക്കറിയാം, വൈകുന്നേരത്തെ ഫിസിക്കൽ ട്രെയിനിങ്. ആ സമയത്ത് അവർ മൊത്തം കുട്ടികളും കൂടെ വരുമ്പം അവരെ വിളിപ്പിക്കാനായിട്ടിരിക്കുക. അപ്പോൾ ഇവരുടെ കഴിഞ്ഞ ഇതിലൊക്കെ വളരെ സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം പല ലിസ്റ്റുകളിലുണ്ട്. ആർമിയുടെ ഉണ്ട്, ഇപ്പൊ SSCയുടെ ഉണ്ട്, MTS നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്, എയർഫോഴ്സിന്റെ ഫിസിക്കലിനകത്തുണ്ട്, ഇങ്ങനെ പല പല ലിസ്റ്റുകളിലുണ്ട്. അപ്പോ കാറ്റ്സിന്റെ ലക്ഷ്യം വരുന്ന 10 മാസം കൊണ്ട് ജോലിയാക്കി പോവുക എന്നുള്ളതാണ്. 10 മാസം കൊണ്ട് തന്നെ. അപ്പൊ ഇതിൽ വലിയൊരു ഉദാഹരണം, പ്രചോദനം നിങ്ങൾക്ക് വേറെ വേണോന്ന് എനിക്ക് തോന്നുന്നില്ല. വേണോ? വേണ്ട. നമ്മുടെ മത്സരം നമ്മുടെ ഇന്നലകളുമായിട്ടാണ്. ഈ പ്രാവശ്യം നമുക്ക് ഒരു റിസൾട്ട് കിട്ടിയെങ്കിൽ അത് ഒരു 10 മടങ്ങായിട്ട് എത്തിക്കേണ്ടത് ആരാ? നിങ്ങളാണ്. നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽ, റോ മെറ്റീരിയൽ ഉണ്ടാക്കി തരിക എന്നുള്ള ഡ്യൂട്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ജസ്റ്റ് നിങ്ങളിൽ ഒരാളായിട്ട് നിൽക്കുക, നിങ്ങളുടെ ഒരു സുഹൃത്തായിട്ട് നിൽക്കുക, നല്ലൊരു സഹോദരനായിട്ട് നിൽക്കുക, അടികൊടുക്കേണ്ട സമയത്ത് അധ്യാപകനായിട്ട് നിൽക്കുക, ആവശ്യമുള്ള സമയത്ത് സഹായിക്കാൻ ഒരു ഫസ്റ്റ് എയ്ഡ് തരേണ്ട സമയത്ത് അങ്ങനെ ഒരു അസിസ്റ്റന്റായിട്ട് നിൽക്കുക. എന്നുവെച്ചാൽ മൊത്തത്തിൽ ഒരു നല്ലൊരു കൂട്ടുകാരനാവാനാണ് എൻ്റെ ശ്രമം. പിന്നെ ശരത്തിനെ അറിയാമല്ലോ, ശരത്ത് ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലും സമയം മെനക്കെടുത്തുന്ന ഒരാളാണ്. എല്ലാ തരത്തിലും പഠിക്കുന്നു, ഒപ്പം പഠിപ്പിക്കുന്നു, മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നു. എല്ലാ തരത്തിലും ഈ സ്ഥാപനത്തിനോട് മറ്റുള്ളവർ ജയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. ഓക്കെ,
ഞാനിവിടെ 2025-ലാണ് SSC GDക്ക് വേണ്ടിയല്ല വരുന്നത്, IRB കമാൻഡോയ്ക്ക് വേണ്ടി വരുന്നത്.
ഉറക്കെ പറ.
IRB കമാൻഡോയ്ക്ക് വന്ന സമയത്താണ് സാറായിട്ടാണ് എന്നെ മാറ്റി SSC കൂടി എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെ IRB commando ലിസ്റ്റിൽ ഇപ്പോൾ ഉണ്ട് താനും. അടുത്തൊരു ബാച്ച് വിളിച്ചാൽ കൺഫേം. കാര്യം 322-ാമത്തെ റാങ്കിലാണ് ഞാൻ കിടക്കുന്നത്. ആദ്യത്തെ 287 വരെ വിളിച്ചു. ഈ ബാച്ച് വിളിച്ചാൽ ഉറപ്പായും ഞാനും കാണും. എന്നെ ഇവിടുന്ന് ഈ ലൈഫിൽ മാറ്റി വന്നത് സാറ് ഇവിടെ വന്ന സമയത്ത് ഒരു വാക്ക് പറഞ്ഞു. അതായത് ലൈഫിൽ നമ്മൾ നമ്മളെ ജയിക്കാൻ പഠിക്കണം. നമ്മൾ നമ്മളെ ജയിക്കാൻ പഠിക്കുന്നത് എവിടാണോ അവിടെ നമ്മുടെ വിജയം. കാര്യം നമ്മൾ കാണിക്കുന്ന അലമ്പ്, അഹംഭാവം, ആ ഒരു ഒറ്റ മൈന്യൂട്ട് പോയിന്റിലാണ് നമ്മൾ തോറ്റു പോകുന്നത്. നമുക്ക് ഒരു ദിവസം നമ്മൾ ഉറങ്ങുമ്പോൾ മറ്റൊരാൾ ജയിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ ഡ്രീമിൽ എത്തുന്നിടം വരെ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഡ്രീം ഫുൾഫിൽ ചെയ്യുന്ന എന്നാണോ അന്ന് നമ്മൾ തിരിച്ചു പോകും.
ആർമിയുടെ ടെസ്റ്റ് തുടങ്ങിയപ്പോഴാണ് ഇവിടെ വന്ന് തുടങ്ങിയത്. ഇപ്പൊ വന്നിട്ട് എത്ര ദിവസമായി?
3-4 ദിവസം.
4 മാസം കൊണ്ട് ഇപ്പൊ 3-4 ലിസ്റ്റിലുണ്ട്. എയർഫോഴ്സിന്റെ ലിസ്റ്റിലും അത്യാവശ്യം നല്ല മാർക്ക് കാണും അല്ലേ? അല്ലേ?
പോകുന്നില്ല.
ആ ഓക്കെ. അപ്പൊ എന്താ നിന്റെ ഒരു അഭിപ്രായം പറഞ്ഞു?
നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുക, അതൊക്കെ തന്നെയുള്ളു.
ഇത്രയുള്ള അവൻ ഇത്രേ പറയാനുള്ളൂ. ഇതിനെപ്പറ്റി അറിയാൻ വയ്യാത്തൊരു കഥ ഞാൻ നിങ്ങളോട് പറയാം. ഇതിനകത്ത് നമ്മൾ വീട്ടിലെ ചെരുപ്പ് വേണം, കസേര വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം എന്നൊക്കെ പറഞ്ഞ് മത്സരിക്കുകയും വാശി പിടിക്കുകയും ചെയ്യുന്ന ആളല്ലേ? ആണോ അല്ലയോ? ഞാൻ കേട്ടറിഞ്ഞ കാര്യമാണ്. പക്ഷെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇവനൊരു മൊബൈൽ മേടിച്ചില്ല, പകരം ആ മൊബൈൽ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തു. നമ്മളായിരുന്നെങ്കിലോ? ഇവനൊരു മൊബൈൽ മേടിച്ചില്ല, മേടിച്ച മൊബൈൽ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ് ഇത് അമ്മയുടെ കയ്യിലിരിക്കുന്ന കാണുമ്പോഴാണ് അതൊരു സന്തോഷം. മനസ്സിലായോ? വളരെ വലിയ കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പിള്ളേരെ കിട്ടുക വളരെ അപൂർവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് ഈ നിൽക്കുന്ന ഓരോരുത്തരും ഈ സമൂഹത്തിന് മുതൽക്കൂട്ടാണ്, ഉറപ്പ്. Okay, good. ഇനി നല്ലൊരു സോൾജർ ഉണ്ട് മിഥുൻ. മിഥുന് സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം രാത്രിയിൽ 9:30 മുതൽ 12:30 വരെ നമ്മുടെ ഇവിടെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയി രാത്രിയിൽ ജോലി ചെയ്തിട്ട് നിരന്തരം ഇവന് നമ്മുടെ ഷാഫി, ഇങ്ങനെ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ജോലിക്ക് പോയി. അവരോട് ഞാൻ അങ്ങനെ ഫീസ് ചോദിക്കത്തില്ലായിരുന്നു. വളരെ ആ പരിപാടി വളരെ സാധ്യത ഉണ്ട് ഇല്ലെന്ന് പറയല്ല, ബട്ട് ഇവരുടെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇവർക്ക് അതിൻ്റെതായ. അങ്ങനെ പോയി ജോലി ചെയ്തതിന് ശേഷം രാത്രി 12:30-ക്ക് പോയതിന് ശേഷം രാവിലെ 6 മണിക്ക് ഫിസിക്കലിന് കറക്റ്റ് ടൈം വരും. ഒന്ന് കൈയടിച്ചേ.
അങ്ങനെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്നവന് ഇത്. അപ്പൊ അവനെ പിന്നെ എന്തുവാ നേവിയുടെ ആദ്യം എഴുതിയപ്പോ ഇവിടെ വന്നായിരുന്നില്ല, വന്നായിരുന്നു.
ആ, ഇവിടെ ആ.
അപ്പൊ ഇപ്പൊ ഒരു ജസ്റ്റ് ആണ് പോയെ. പിന്നെ ആർമിയുടെ ഫിസിക്കലിന്റെ പോയി. പക്ഷെ SSCയുടെ നല്ല മാർക്കുണ്ട്, വളരെ നല്ല മാർക്കുണ്ട്. ഫിസിക്കലിന് നല്ല നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മാറിപ്പോയതാ. എയർഫോഴ്സ് ഇത് കിട്ടാതായപ്പോ കഴിഞ്ഞപ്പോ നിർത്തിപ്പോയതാ. പിന്നെ വീട്ടിൽ പോയി അടിയൊക്കെ കൊടുത്ത് വിളിച്ചോണ്ട് വന്ന ആളാണ്. ഗുഡ് കേട്ടോ, കൺഗ്രാജുലേഷൻ. ആ പറഞ്ഞ അശ്വിൻ മനസ്സിലായല്ലോ, ഒരു 3 മാസത്തോളം ആയില്ലേ വന്നിട്ട്?
ആ, ഇല്ല, 5 മാസത്തോളം. ഞാൻ മാർച്ച് മാസത്തിൽ വന്നതായിരുന്നു.
5 മാസം. ആ
അതിനു മുമ്പും ഫോഴ്സിലൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എക്സാം ക്ലിയർ ചെയ്യുമെങ്കിലും ഫിസിക്കല് ഫെയിൽ ആവുമായിരുന്നു. അപ്പോൾ ഞാൻ സ്വന്തമായിട്ടായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായത്. അപ്പം ആദ്യമായിട്ടാണ് ഒരിടത്ത് ഞാൻ ട്രെയിനിങ്ങിന് പോകുന്നത്, ഇവിടാണ് വരുന്നത്. അപ്പം ഇവിടെ സാറ് പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് കേൾക്കുക, ഒന്നും സ്കിപ്പാക്കാതെ എല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ ചെയ്യിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, എൻജോയ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിലേ നമുക്ക് ഇഞ്ചുറി ഒന്നും ഇല്ലാതെ നന്നായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എക്സാമിൻ്റെ കാര്യം പറയുകയാണെങ്കിലും SSC ഒക്കെ നോക്കുന്നവരാണെങ്കിലും കൂടുതലും മോക്ക് എക്സാം ചെയ്ത് പഠിക്കുമ്പോഴായിരിക്കും കൂടുതൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതെനിക്ക് ഈ പ്രാവശ്യമാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ ഈ പ്രാവശ്യത്തെ എക്സാമിലാണ് അതുപോലെ ചെയ്ത് നോക്കിയത്. പിന്നെ ഫിസിക്കലി നോക്കുവാണെങ്കിൽ ഇവിടുത്തെ സാറിൽ 100% വിശ്വാസം കൊടുക്കാം, എന്തായാലും സക്സസ് ആവും. അതെനിക്ക് പറയാനുള്ളത്.
ഇതിനകത്ത് ഞാനൊരു വഴികാട്ടി മാത്രമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ സക്സസ് ആക്കുന്ന പരിപാടിയല്ല. സക്സസ് ആവുന്ന നിങ്ങളുടെ ഡെഡിക്കേഷൻ കൊണ്ടാ.
പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു,
അശ്വിൻ ഒരു ദിവസവും മുടങ്ങത്തില്ല. കാല് വയ്യ സാറേ, കാല് വയ്യ, ഇവിടെയൊക്കെ നടക്കും, വരാതിരിക്കത്തില്ല.
അതുപോലെ എനിക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു ഇവിടെ വരുന്ന ടൈമിൽ.
ആ ശ്വാസം മുട്ടല് ഇൻഹേലർ അടിക്കും.
അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പം സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറിൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞത് നീ ഇനി അത് യൂസ് ചെയ്യത്തില്ല, അത് മാറ്റി തരുമെന്ന് പറഞ്ഞു. സാർ ആദ്യമേ പറഞ്ഞപ്പം എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു ആഴ്ചയും കൂടെ ഉള്ളൂ. അതിനുശേഷം പിന്നെ യൂസ്,
രണ്ടാഴ്ച സമയമാണ് നമ്മൾ ചോദിച്ചത്. ഞാൻ പറഞ്ഞു രണ്ടാഴ്ചക്കുള്ളിൽ സെറ്റ് ആവുമെന്ന് പറഞ്ഞു.
അതിനുശേഷം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടുമില്ല. എൻ്റെ ആ ബ്രീത്തിങ് പ്രോബ്ലം മാറി. നമ്മൾ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പം അത് മാറും.
ഗുഡ്. എന്തുവാ
അവന്റെ ഗിഫ്റ്റാ. സാർ ഓപ്പൺ ചെയ്യും.
ഇവിടെ തന്നെ ഓപ്പൺ ചെയ്യണോ?
ആ,
ബോയ്സ് എല്ലാരും ഇങ്ങോട്ട് വന്നേ. അല്ല മറ്റവന്മാരൊക്കെ പോയോ? അവന്മാരെ കൊണ്ട് നിൽക്കുമ്പോ ചെയ്യണം. Thank you, എന്തുവായാലും thank you, thank you അശ്വിനെ.
Sir open ചെയ്യും.
ഇതാണ് കണ്ടോ, നല്ലൊരു ഇതല്ലേ, നല്ല ഓ സൂപ്പർ സ്റ്റോപ്പ് വാച്ച് കണ്ടോ. Thank you once again. ഞങ്ങളുടെ ഫുൾ ടീമിന്റെ പേരിൽ thank you പറയുക കേട്ടോ. Thank you. ഉണ്ടാവണം ഇനി ഇപ്പൊ നിങ്ങൾ പോകുന്നോളം വരെ ഉണ്ടാവണം. ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും ക്ലാസ്സുകളും വാട്ടവർ എന്തോ ഒന്ന് ഇവരെ ഒന്ന് ഫീഡ്ബാക്ക് എടുക്കണം. ഒരു ടീമായിട്ട് തന്നെ വീണ്ടും പോകണം. പോകുമ്പോൾ എല്ലാവരും പോയിക്കോ. ജോലി കിട്ടി കഴിഞ്ഞിട്ടായാലും ആ ടീം വർക്ക് വിടണ്ട. ഓക്കെ, ജോലി കിട്ടി കഴിഞ്ഞിട്ടായാലും നിങ്ങൾ ആ ടീം വർക്ക് വിടണ്ട. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒപ്പം സമൂഹത്തെ ഓ സൂപ്പർ വിസിലാണ് കേട്ടോ. വിസില് ചെറിയ വിസിലല്ല ഈ സാധനം. ഇതിന് ഏകദേശം 10-500 രൂപയോളം മേളി വില വരും. നമ്മൾ വിചാരിക്കുന്നത് ചുപ്പീന്നടിക്കുന്ന വിസിലല്ല കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിരിക്കുന്ന വിസിൽ കണ്ടിട്ടില്ലേ? കാണുന്നവർ വിചാരിക്കുന്നത് 10 രൂപയുടെ വിസിലാന്ന്. ഇതിന് ഏതാണ്ട് 500 രൂപയ്ക്കടുത്ത് വിലയുണ്ട് കേട്ടോ. ഞാൻ അവനോടിപ്പോ വില ചോദിക്കുന്നില്ല. ഈ സാധനം കേട്ടോ. Good, very good, super, thank you. പിന്നെന്താ സ്റ്റോപ്പ് വാച്ച്. ഓ പിടിച്ച സ്റ്റോപ്പ് വാച്ചും കൂടെ അൺബോക്സ് ചെയ്ത് കാണി. അപ്പൊ ഇവര് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കണം. ഇവരുടെ നിങ്ങളിപ്പോ ഇവർക്ക് ഈ ഇതിന്റെ എല്ലാവരുടെയും പബ്ലിക്കായിട്ട് സംസാരിക്കാനുള്ള ഒരു സങ്കോചമുണ്ട്. അത് മാറി നിങ്ങൾ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഇൻഡിവിജ്വലി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഇവരുടെ പേഴ്സണലായിട്ട് കാണണം. അതിനെ ഇപ്പൊ ഇവരെന്തായാലും ഒരു മാസം ഇവിടെ ഉണ്ടാവും. ഫെബ്രുവരി 4-ാം തീയതിയാണ് അടുത്ത SSCയുടെ ടെസ്റ്റ്. അപ്പോൾ അതിൽ 100% റിസൾട്ട് കിട്ടണമെങ്കിൽ ഇവരുടെ ഒരു ഫീഡ്ബാക്ക് നിങ്ങൾ എടുക്കണം, അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. ഇവർ പറയുന്ന പോയിന്റുകളെ കേട്ടിട്ട് തലേണയുടെ കീഴിൽ വെച്ചിട്ട് മൊബൈലും വെച്ച് ഉറങ്ങരുത്. ഒരു ഇനിയുള്ള ദിവസം ഒരു ഉദ്ദേശം ഒരു 40 ദിവസത്തോളം വരുന്നുണ്ട് ടെസ്റ്റിന്. ഈ ഇനിയുള്ള ഒരു ദിവസം ഒരു വ്രതമായിട്ട് നിങ്ങൾ കാണണം. അത് ശബരിമല വ്രതമോ മറ്റേ നോമ്പോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഏത് സമുദായ മത ജാതി വർഗത്തിൽപ്പെട്ട രീതിയിലുള്ളതായാലും ഒരു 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 വ്രതമായിട്ട് നിങ്ങൾ ഇതിനെ കാണണം. കണ്ടിട്ട് അതിൻ്റെ പുറകെ കൂടണം. ബാഹ്യമായ കുറേ കാര്യങ്ങളെ കൊണ്ട് മാറ്റി വെക്കണം. ഫോർ എക്സാമ്പിൾ മൊബൈൽ, കൂട്ടുകെട്ടും അതിനു വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കണം. അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കണം, നിങ്ങളുടെ റിസൾട്ട് കറക്റ്റ് ആവാൻ വേണ്ടി. കാര്യം ഈ ലോകത്തിലെ ഏറ്റവും നല്ല സുഹൃത്ത് എന്തുവാണെന്നറിയോ? എന്തുവാ? പൈസ, പണം. ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയുന്നത് പണം. ഏറ്റവും ശക്തിശാലിയായ സാധനം എന്തുവാ? പണം. സമയം. ഏറ്റവും ശക്തിശാലിയായ സാധനം സമയം. ഏറ്റവും നല്ല സുഹൃത്ത് പണം. അപ്പം ഈ ഉള്ള ദിവസം 40 ദിവസം ഈ രണ്ടെണ്ണത്തിനെ വിനിയോഗിക്കണം. ശക്തിശാലിയായ സാധനത്തിനെ ഉപയോഗിക്കണം, സുഹൃത്തിനെ കണ്ടെത്താനുള്ള ശ്രമവും നടത്തണം. രണ്ടും നടത്തിയെങ്കിൽ മാത്രമേ ഈ നിൽക്കുന്നവർ 2025 ഉദ്യോഗസ്ഥരായി മാറത്തുള്ളൂ.